നമ്മുടെ ശരീരത്തിലെ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പിനെ അലിയിച്ച് കളയാനും അതുപോലെ വയറ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മൾ മിക്കവാറും പല ടൈപ്പ് വെയിറ്റ് ലോസ് ഡ്രിങ്കുകളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇത് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. വെറുതെ നമ്മൾ ഈ ഒരു ഡ്രിങ്ക് കുടിച്ചതുകൊണ്ട് മാത്രം നമുക്ക് വയറ് കുറഞ്ഞ് കിട്ടണമെന്നില്ല. ഡയറ്റിലൊക്കെ കുറച്ചെങ്കിലും ശ്രദ്ധിക്കുന്നവർക്ക് മാത്രമാണ് ഇതിൻ്റെ ഗുണം കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചെങ്കിലും ഫുഡ് കൺട്രോളിങ് ഉള്ളവർക്കാണ് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിലൂടെ നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. നമുക്കിതിൽ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. നമ്മൾ കറിക്കൊക്കെ ആയിട്ട് വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു റിസൾട്ട് കിട്ടില്ല. നമ്മുടെ വീട്ടിൽ പൊടിപ്പിച്ചതോ അല്ലെങ്കിൽ പുറത്ത് മില്ലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന, അതായത് ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണെങ്കിൽ മാത്രമേ ഈ ഡ്രിങ്ക് കുടിക്കുന്നതിലൂടെ നമുക്ക് കറക്റ്റായിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. മഞ്ഞൾ എത്രമാത്രം ഗുണങ്ങളുള്ള ഒരു സ്പൈസാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മഞ്ഞൾ വയറ് കുറയ്ക്കാനും തടി കുറയ്ക്കാനും സഹായിക്കുമെന്ന് മാത്രമല്ല നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുവാനുള്ള കഴിവുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മഞ്ഞൾ വെള്ളം അല്ലെങ്കിൽ മഞ്ഞൾ ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപ് വെറും വയറ്റിൽ കുടിക്കുന്നത് വയറ് കുറയ്ക്കാനും തടി കുറയ്ക്കാനും കൂടാതെ അലർജി, ആസ്മ, തുമ്മൽ, PCOD, thyroid, diabetes പോലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്ക് വളരെ ഗുണം ചെയ്യും. അതുമാത്രമല്ല നമ്മുടെ ഇമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനും മഞ്ഞൾ സഹായിക്കും. അപ്പം നമുക്ക് ഈ ഒരു ഹെൽത്തി ആൻഡ് നാച്ചുറൽ മഞ്ഞൾ ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ രാവിലെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് എത്രയാണോ അങ്ങനെ വേണം എടുക്കാനായിട്ട്. ശേഷം ഒരു ചെറിയ കഷ്ണം പട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ കുരുമുളക് ജസ്റ്റ് ഒന്ന് ചതച്ചതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ എന്നുള്ള അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. ഈ സമയത്ത് നമുക്ക് ഒരു കപ്പിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ശേഷം നമ്മുടെ മഞ്ഞൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ഒരു മിനിറ്റൊക്കെ തിളയ്ക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കപ്പിലേക്ക് ഈ മഞ്ഞൾ ചായ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള ഒരു കപ്പ് എന്നുള്ള വെള്ളം 3/4 കപ്പായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അധികമായിട്ടുള്ള ചൂട് മാറി ചെറു ചൂടോടുകൂടെ വേണം നമുക്കിത് കുടിക്കാനായിട്ട്. ഇനി എപ്പോൾ കുടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നൊരു ശീലം ഉണ്ടാവുമല്ലോ, അതിന് പകരമായിട്ട് വേണം ഇത് കുടിക്കാനായിട്ട്. ഇനി അതല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടും നമുക്കിതുപോലെ ഒരു ഗ്ലാസ് കുടിക്കാവുന്നതാണ്.
ദിവസത്തിൽ 2 നേരം കുടിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. ഒരു 7 ഡേയ്സ് നമ്മളിത് കണ്ടിന്യൂ ചെയ്താൽ തന്നെ നമ്മുടെ ശരീരത്തിലൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ച് നാളിത് കണ്ടിന്യൂ ചെയ്യുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള റിസൾട്ട് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമ്മളിതിലെത്ത് ചേർത്ത് വയ്ക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും നാച്ചുറലാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സും നമുക്കിതിൽ നിന്ന് ഉണ്ടാവുന്നില്ല. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും ഇത് കുടിക്കാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു ഡ്രിങ്കിലൂടെ നമുക്ക് മറ്റു പല ബെനിഫിറ്റും കിട്ടുന്നുണ്ട്. നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഡൈജഷൻ കറക്റ്റ് ആകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശാരീരിക വേദനകൾ, അസ്വസ്ഥതകൾ അതൊക്കെ കുറയ്ക്കാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് ഒരുപാട് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്രാവശ്യം ഞാൻ മാമാഎർത്തിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റും കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, നമുക്ക് സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കാണ്. മാമാഎർത്തിന്റെ 6 കളർ ലിപ്സ്റ്റിക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. മാമാഎർത്തിന്റെ ലിപ്സ്റ്റിക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഉപയോഗിച്ചിട്ടുണ്ടാവും. കാരണം നല്ല ലിപ്സ്റ്റിക്കാണ്, അതുപോലെ എല്ലാം നല്ല കളേഴ്സുമാണ്. ഇനി Mamaearth ലിപ്സ്റ്റിക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഒരു 12 hours വരെയാണ് ഇവർ പറയുന്നത്. പക്ഷെ എന്നാലും അത്രയൊന്നും ഇല്ല എങ്കിലും നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക് തന്നെയാണിത്. പിന്നെ ഇത് നല്ല ലൈറ്റാണ്, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ലിപ്പിന് നല്ല കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ നല്ല പിഗ്മെൻറ്റഡ് ആണ്. നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്കാണിത്. അതുപോലെ ഇത് വാട്ടർ പ്രൂഫാണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. എല്ലാം കൊണ്ടും നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക്കാണ് മാമാഎർത്തിൻ്റേത്. അതുപോലെ ധാരാളം ഷെയ്ഡ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കായിട്ട് ഞാൻ ഇതിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 20% ഡിസ്കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ കൂപ്പൺ കോഡും കൂടെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതും കൂടെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ടും കൂടെ കിട്ടുന്നതായിരിക്കും. ഇനി ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത് Amazon ഇലും Flipkart ഇലും Purplle ഇലും Nykaa ഇലും Mamaearthിൻ്റെ വെബ്സൈറ്റിലും ആപ്പിലും നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. അതോടൊപ്പം ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.